അവൾ എന്നെ എല്ലായിടം ബ്ലോക്ക് ചെയ്തു, എനിക്ക് പറ്റുന്നില്ല ചേച്ചി ചേച്ചി അവൾക്ക് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് ആയപ്പോൾ അവൾ പറഞ്ഞു ഇവൾ അവളെയും കൊണ്ട് ഏതോ ഡിപ്രഷൻ ക്ലിനിക്കിൽ പോയിട്ട് ട്രീറ്റ്മെന്റ് കൊടുത്തു എന്ന്.
Greenhouse Cleaning എന്ന യൂട്യൂബ് ചാനലിലൂടെ വൈറലായ താരമാണ് ആലപ്പുഴക്കാരൻ രോഹിത്. തൂമ്പ കൊണ്ടും ചൂലുകൊണ്ടുമുള്ള പണിക്ക് പ്രൊഫഷണൽ ടച്ച് വന്നു എന്ന് അവകാശപ്പെട്ടാണ് രോഹിത് തന്റെ പേജ് ആരംഭിക്കുന്നത് തന്നെ. അനുജത്തി രോഷ്നിയുടെ സഹായത്തോടെയായിരുന്നു തുടക്കം. വീടും പരിസരവും വൃത്തിയാക്കാനും വീടിനകം മുക്കും മൂലയുമടക്കം വൃത്തിയാക്കി പുതുമ നൽകാനും സ്ഥാപനം റെഡി എന്നതായിരുന്നു പേജ് നൽകിയ സന്ദേശം. എന്നാൽ പേജ് ഹിറ്റായതോടെ രോഹിത് വിവാദ നായകനുമായി. പഴം കഴുകി മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറയുക, സർവ്വകാര്യങ്ങളിലും കുറ്റം കണ്ടുപിടിക്കുക, ഓയോ റൂമിലെല്ലാം ഒളിക്യാമറ വെച്ചിട്ടുണ്ടോ എന്ന് നോക്കി വിലയിരുത്തുക തുടങ്ങി ഇയാളുടെ കലാപരിപാടികൾ കാരണം പ്രശ്നേഷ് എന്ന പേര് സൈബറിടം ചാർത്തിക്കൊടുത്തിരുന്നു. ഇപ്പോഴിതാ ഇയാൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് അമ്മയും സഹോദരിയും. സഹോദരിയെപ്പറ്റി അപകീർത്തിപരമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചെന്നും ഉപദ്രവിച്ചെന്നും പരാതിയിൽ പറയുന്നു. പണത്തിന്റെ പേരിലാണ് പിണക്കം. കാശിന്റെ കണക്ക് പറഞ്ഞ് ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നും സ്വർണം ചോദിച്ച് പ്രശ്നമുണ്ടാക്കിയെന്നും പാതിരാത്രിയിൽ വീട്ടിലെത്തി ശല്യം ചെയ്തെന്നും അമ്മയും സഹോദരിയും പരാതിയിൽ പറയുന്നു. വിഷയത്തിൽ സൈബറിടത്ത് വലിയ ചർച്ചയാണിപ്പോൾ നടക്കുന്നത്.
സ്വർണ്ണ
സ്വർണ്ണാഭരണങ്ങൾ നൽകാത്തതിന്റെ പേരിൽ സഹോദരിയെ മർദ്ദിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്ത യൂട്യൂബ് വ്ളോഗർക്കെതിരെ ആലപ്പുഴ വനിതാ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്.
അമ്മയാണ്.
അമ്മയെയും സഹോദരിയെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള വീഡിയോ പ്രതിയുടെ green house cleaning service എന്ന യൂട്യൂബ് ചാനൽ വഴിയും മറ്റ് സമൂഹ മാധ്യമങ്ങൾ വഴിയും പ്രചരിപ്പിക്കുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു.